പാർട്ടി ഓഫീസുകൾ എം പി ഓഫീസുകളാക്കി മാറ്റിയ ജനപ്രതിനിധികൾക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഏവർക്കും ജനപ്രതിനിധികളുടെ ഓഫീസുകളിലെത്തി പരാതികൾ ബോധിപ്പിക്കാനുള്ള സൗകര്യം വേണമെന്നാണ് നിയമം അനുശാസിക്കുന്നത്. അതത് പാർട്ടികളുടെ ഓഫീസിനോട് ചേർന്ന് ജനപ്രതിനിധികളുടെ ഓഫീസുകൾ മുൻകാലങ്ങളിൽ പലയിടത്തും പ്രവർത്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവർക്ക് എം എൽ എയുടെയോ എം പിയുടെയോ ഓഫീസുകളിലെത്തി ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് നേരിട്ടിരുന്നത്. ഇത് വിവാദമാവുകയും വലിയ ചർച്ചകൾക്ക് തുടക്കമിടുകയും ചെയ്തപ്പോഴാണ് എം എൽ എ, എം പി ഓഫീസുകൾ പാർട്ടി ഓഫീസ് കെട്ടിടങ്ങളിൽ നിന്നും മാറി പ്രവർത്തിക്കണമെന്ന തീരുമാനം പ്രമുഖ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കൈക്കൊണ്ടത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായാണ് മുഖാമുഖം എത്തുന്നതെങ്കിലും ജയിച്ചു കഴിഞ്ഞാൽ പക്ഷപാതരഹിതമായി ഇവർ പെരുമാറണമെന്നാണ് ചട്ടങ്ങൾ അനുശാസിക്കുന്നത്. പലപ്പോഴും ഇത് ഏടുകളിൽ മാത്രം ഒതുങ്ങുന്നതാണെന്ന് ഏവർക്കും അറിയാമെങ്കിലും പാർട്ടി ഓഫീസുകളിലല്ലാതെ ജനപ്രതിനിധി ഓഫീസുകൾ പ്രവർത്തിച്ചാൽ അത് പ്രതിച്ഛായ നന്നാക്കുമെന്ന പ്രതീക്ഷയാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുള്ളത്. എന്നാൽ ഇതൊന്നും അംഗീകരിക്കാതെ ജനപ്രതിനിധി ഓഫീസുകൾ സ്വന്തം പാർട്ടി ഓഫീസുകളിൽ തന്നെ നിർബാധം നടത്തിക്കൊണ്ടുപോകുന്ന കണ്ണൂരിലെ രണ്ട് എം പിമാർക്കെതിരെ വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നത് ശക്തമായ പ്രതിഷേധമാണ്. kannur ജില്ലയിൽ നിന്നുള്ള രണ്ട് രാജ്യസഭാ എം പിമാരാണ് തങ്ങളുടെ ഓഫീസുകളുടെ പേരിൽ ഇപ്പോൾ ആരോപണങ്ങൾ ഏറ്റുവാങ്ങുന്നത്. സി പി എമ്മിലെ വി ശിവദാസൻ, സി പി ഐയിലെ അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എന്നീ രാജ്യസഭാ എം പിമാരാണ് ഇപ്പോൾ കുരുക്കിലായിരിക്കുന്നത്. രണ്ടുപേരും ജനപക്ഷ രാഷ്ട്രീയവും ക്ഷേമ പ്രവർത്തനങ്ങളും നടത്തുന്നതിൽ സമൂഹത്തിന്റെ മുൻനിരയിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്നവരാണ്. എം പി ഓഫീസ് തുറക്കാൻ എം പിമാർക്ക് അലവൻസ് കിട്ടുമെന്നിരിക്കെ എന്തിനാണ് പാർട്ടി ഓഫീസുകളിൽ എം പി ഓഫീസ് തുറന്നിരിക്കുന്നതെന്നതിന് വ്യക്തമായ മറുപടിയാകട്ടെ ഇവരാരും നൽകുന്നുമില്ല. ഡോക്ടർ വി ശിവദാസൻ എം പിയുടെ ഓഫീസ് ഇപ്പോൾ കണ്ണൂരിലെ സി പി എം ഓഫീസായ അഴീക്കോടൻ മന്ദിരത്തിലാണ് പ്രവർത്തിക്കുന്നത്. വേണ്ടത്ര സൗകര്യങ്ങളൊന്നുമില്ലാത്ത ഈ എം പി ഓഫീസിൽ പേരിന് ഒരു പ്രൈവറ്റ് സെക്രട്ടറി ഉണ്ടെങ്കിലും അവിടെ നടക്കുന്നത് പാർട്ടി പ്രവർത്തനങ്ങൾ മാത്രമാണെന്നാണ് ഉയരുന്ന പരാതി. ഇതര രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ തമ്മിൽ ഏറ്റവുമധികം വിദ്വേഷം നിലനിൽക്കുന്ന ഇടമാണ് kannur എന്നതിൽ ആർക്കും ഒരു തർക്കവും ഉണ്ടാവുകയില്ലല്ലോ. ഇടതുമുന്നണി പ്രവർത്തകർക്കും അനുഭാവികൾക്കുമല്ലാതെ ആർക്കും ശിവദാസൻ എം പിയുടെ ഓഫീസിൽ എത്താൻ കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എം പി പങ്കെടുക്കുന്ന പൊതുപരിപാടികളിലെത്തി മണിക്കൂറുകൾ കാത്തുനിന്നാണ് പലരും എം പിക്കിപ്പോൾ നിവേദനങ്ങൾ നൽകുന്നത്. സി പി ഐ നേതാവ് കൂടിയായ അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എം പിയുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല. അദ്ദേഹത്തിന്റെ എം പി ഓഫീസ് പ്രവർത്തിക്കുന്നതും സി പി ഐയുടെ kannur ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ്. പാർട്ടി ഓഫീസിന്റെ മുകൾ നിലയിലാണ് എം പിയുടെ ഓഫീസ്. പ്രായമുള്ളവർക്കും അവശത അനുഭവിക്കുന്നവർക്കും എം പി ഓഫീസിലെത്താൻ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുമുണ്ട്. എം പിമാർക്ക് സുഗമമായി പ്രവർത്തിക്കുന്നതിനായി വൻ തുകകളാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. ഏകദേശം ഒരു ലക്ഷം രൂപയോളം ശമ്പളം, എഴുപതിനായിരം രൂപ മണ്ഡലം അലവൻസ്, അറുപതിനായിരം രൂപ ഓഫീസ് അലവൻസ്, നാൽപ്പതിനായിരം രൂപ ഓഫീസ് സെക്രട്ടറിമാർക്ക്, കൂടാതെ ഓഫീസ് അലവൻസിനായി ഇരുപതിനായിരം രൂപ, ഇതൊക്കെ പ്രതിമാസം ലഭിക്കുന്നുണ്ട്.
വിവിധ പാർലമെന്റ് സമിതി സിറ്റിംഗുകളിൽ ലഭിക്കുന്ന അലവൻസുകൾ ഇതിന് പുറമേയുമാണ്. ഇത്രയും സൗകര്യങ്ങൾ എം പിമാർക്ക് അനുവദിക്കുന്നത് ജനങ്ങളുടെ ആവശ്യങ്ങൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ഗുണകരമാകണമെന്ന ലക്ഷ്യത്തോടെയാണ്. എന്നാൽ ഇത് ഈ രണ്ട് എം പിമാരുടെ കാര്യത്തിൽ ഉണ്ടാകുന്നില്ല. ഓഫീസ് വാടക ഇനത്തിലും പാർട്ടി ലെവി ഇനത്തിലും വൻ തുകകളാണ് ഇതുവഴി C P M C P I ഓഫീസുകൾക്ക് ലഭിക്കുന്നത്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഉപകാരപ്രദമാകുന്ന വിധത്തിൽ എം പിമാരുടെ ഓഫീസ് മറ്റു സ്ഥലത്തേക്ക് മാറ്റണമെന്ന ആവശ്യം ശക്തമായി ഉയരുന്നത് ഈ സാഹചര്യത്തിലാണ്.